തലശ്ശേരി കുയ്യാലി റെയിൽവേ ഗേറ്റിന് സമീപത്തെ തോട്ടിൽ ചാക്കുകളിലാക്കി വൻതോതിൽ മാലിന്യം തള്ളിയ നിലയിൽ. വിവാഹ വീട്ടിലെ മാലിന്യമാണ് തള്ളിയത്. മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ റെയിൽവേ അധികൃതർ അന്വേഷണവും ആരംഭിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് കുയ്യാലി റെയിൽവേ ഗേറ്റിന് സമീപത്തെ തോട്ടിൽ മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടത്. വിവാഹ വീട്ടിൽ നിന്നും മറ്റും ഉൾപ്പെടെയുള്ള മാലിന്യം വലിയ ചാക്കുകളിലാക്കി തള്ളി അവ ഓലയിട്ട് മറച്ച നിലയിലായിരുന്നു. ഇതിന് സമീപത്തായി തന്നെ തണ്ണിമത്തൻ കച്ചവടം ചെയ്യുന്നവരും മാലിന്യം തള്ളിയിരുന്നു. ഇത് കച്ചവടക്കാരെ കൊണ്ട് തന്നെ നീക്കം ചെയ്യിച്ചു. തലശ്ശേരി റെയിൽവേ പോലീസ് എസ്ഐ കെ.വി. മനോജ് കുമാർ, ആർപിഎഫ് ഉദ്യോഗസ്ഥരായ ഗംഗാ സന്ദീപ്, റോജൻ മാനുവൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മാലിന്യം തിരിച്ചെടുപ്പിച്ചത്. സമീപകാലത്തായി റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് വർദ്ധിച്ചിരിക്കുകയാണ് എന്നും മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും തലശ്ശേരി റെയിൽവേ പോലീസ് എസ്ഐ കെ.വി. മനോജ് കുമാർ പറഞ്ഞു.
എടുക്കുന്നുണ്ട്. നമ്മളിപ്പം കൃത്യമായി നമ്മളത് ഒരു എന്താ പറയണ്ടേ, കോൺഫിഡൻസ് വാച്ച് നടത്തി പിടിച്ചുകൊണ്ടിരിക്കുക. കാര്യം ഇപ്പോൾ ഈ ആഴ്ചയായിട്ട് കുറേ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പേ അങ്ങനെ ഉണ്ടായിരുന്നില്ല. റെയിൽവേ ഇടത്തിൽ അങ്ങനെ ഇടാറില്ലായിരുന്നു. ഇപ്പോൾ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ കല്യാണ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വേസ്റ്റൊക്കെയാണ് അവിടെ കൊണ്ട് മാക്സിമം തള്ളിയത്. പക്ഷേ ഇന്ന് പിടിച്ചത് അവരല്ല. ഇന്നിവിടെ നടത്തുന്ന വത്തക്കയുടെ ഒരു കട നടത്തുന്ന അവരാണ്. അവരുടെ വേസ്റ്റാണ് കണ്ടത്. ആ രണ്ടുപേരെ പേരിലും പിന്നെ ഗുരുതരമായ സെക്ഷൻ വെച്ചിട്ട് കേസെടുത്തിട്ടുണ്ട്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.